മലയാള സിനിമയിലെ മുൻനിര നടന്മാർക്കെതിരെ ഉന്നയിച്ച പീഡന പരാതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് ആലുവ സ്വദേശിനിയായ നടി. കേസുകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ കത്തയക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങി 7 പേർക്കെതിരെയായിരുന്നു ഇവർ പരാതി നൽകിയിരുന്നത്. തനിക്ക് സർക്കാർ വേണ്ട പിന്തുണ നൽകിയില്ലെന്നാണ് നടിയുടെ ആക്ഷേപം. തനിക്കെതിരെ ചുമത്തിയ പോക്സോ കേസിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്നും നടി ആരോപിക്കുന്നു. മാധ്യമങ്ങളിൽ നിന്നുപോലും വേണ്ട പിന്തുണ തനിക്ക് കിട്ടുന്നില്ലെന്നാണ് ആലുവ സ്വദേശിനിയായ ഈ നടി പറയുന്നത്. അന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ല എന്നും അവർ ആരോപിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഈ കേസുകൾ അന്വേഷിക്കുന്ന ജി പൂങ്കുഴലിക്ക് പരാതി പിൻവലിക്കുകയാണെന്നും കേസ് അവസാനിപ്പിക്കണമെന്നും കാട്ടി കത്തു നൽകുമെന്നാണ് നടി അറിയിച്ചിരിക്കുന്നത്. തനിക്കെതിരായ പോക്സോ കേസ് ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ച ഒന്നാണെന്നും ഈ നടി പറയുന്നു. ആരോപണ വിധേയരായ നടന്മാർക്ക് ഇതിൽ പങ്കുണ്ടെന്നും നടി തുറന്നടിക്കുന്നു. ഈ കേസ് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. ആരോ പണം കൊടുത്ത് അവരെ പറഞ്ഞുവിട്ടതാണ് എന്നത് വ്യക്തമാണ്. അതിനു പിന്നിൽ ഞാൻ പരാതി നൽകിയ നടന്മാരിൽ പലരും തന്നെയാണ്. ഈ നടി മുൻപൊരു പരാതി പറഞ്ഞിട്ട് കമ്മീഷണറെ സമീപിക്കാൻ ഞാനും കൂടെയുണ്ടായിരുന്നു. അതിലൊരു ചെറുപ്പക്കാരനെ 3 മാസം ജയിലിലിടുകയും ചെയ്തു. അങ്ങനെ എത്രയോ പേരെ ഇവർ ഇരയാക്കി കാണും, നടി പറയുന്നു. പോക്സോ കേസിൽ എന്നെ ഒന്ന് വിളിപ്പിക്കുകയോ അതിന്റെ വിവരങ്ങൾ പറയുകയോ പോലും ചെയ്തിട്ടില്ല. മൂവാറ്റുപുഴ പോലീസുമായി ബന്ധപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നെ സംരക്ഷിക്കാത്ത ഈ നാട്ടിൽ ഞാൻ പിന്നെ എന്തിനാണ് കേസുമായി മുന്നോട്ട് പോകുന്നത്, പരാതിക്കാരി ചോദിക്കുന്നു. കേസിന്റെ തുടക്കം മുതൽ പല രീതിയിലുള്ള ഭീഷണികൾ തനിക്കെതിരെ വന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നു. പലരും ഭീഷണിയുമായി രംഗത്ത് വന്നിരുന്നു. മെസ്സഞ്ചർ ഉൾപ്പെടെയുള്ളവയിലൂടെയായിരുന്നു ഭീഷണികളേറെയും. അത്തരക്കാർക്കെതിരെ പരാതി കൊടുത്ത് FIR ഇടാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഭീഷണികളൊന്നുമല്ല കേസ് പിൻവലിക്കാനുള്ള കാരണം, അത് സർക്കാർ പിന്തുണ നൽകാഞ്ഞിട്ടാണ്, നടി പറയുന്നു. ഇനി ഒരു പെൺകുട്ടിക്കും ഒരു മോശം അനുഭവം ഉണ്ടാകരുത് എന്ന നല്ല ഉദ്ദേശത്തോടെയായിരുന്നു ഞാൻ പരാതിയുമായി രംഗത്തിറങ്ങിയത്. എന്നാൽ എനിക്കതിനുള്ള പിന്തുണ മാധ്യമങ്ങളിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല. എനിക്കും കുടുംബമുണ്ട്, മക്കളുണ്ട്, ഞങ്ങൾക്കും ജീവിക്കണം. ഈ പരാതി നൽകിയിട്ട് അമ്മ എന്ത് നേടി എന്നാണ് എന്റെ മകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതിയായി. പരാതിക്കാരി ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ മനസ്സു തുറന്നു. ഇപ്പോഴും എനിക്ക് ഞാൻ പരാതി കൊടുത്ത നടന്മാരെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ചിലരൊക്കെ അയച്ചു തരുന്നുണ്ട്. മുകേഷ്, ജയസൂര്യ എന്നിവരുടെയൊക്കെ കേസിൽ കൃത്യമായ തെളിവുകളും എന്റെ കൈവശമുണ്ട്. SIT അന്വേഷണത്തെക്കുറിച്ച് എനിക്കൊരു പരാതിയുമില്ല. അവർ നല്ല രീതിയിലാണ് അതൊക്കെ നടത്തുന്നത്, പരാതിക്കാരി കൂട്ടിച്ചേർക്കുന്നു. സമൂഹത്തിന് നന്മക്ക് വേണ്ടിയാണ് താൻ രംഗത്ത് വന്നത് എന്നും നടി പറയുന്നു. ഇനിയും അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ച് ഒരു പെൺകുട്ടിയോടും ആരും രംഗത്ത് വരരുത് എന്നാണ് എന്റെ ലക്ഷ്യം. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തനിക്കെതിരെ താങ്ങാൻ കഴിയാത്ത അധിക്ഷേപങ്ങളാണ് ഉയരുന്നത് എന്നും നടി പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ കുറിച്ചും നടി പരാതി ഉന്നയിച്ചു. കേസ് അന്വേഷിക്കുന്ന 2 ഉദ്യോഗസ്ഥർ എന്റെ ഫോൺ പോലും എടുക്കുന്നില്ല. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇനി ജീവിക്കും, അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഈ നടി ആരോപണവുമായി രംഗത്ത് വന്നത്. മുതിർന്ന നടന്മാരായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും യുവതാരം ജയസൂര്യക്കെതിരെയും നടി പീഡന പരാതി ഉന്നയിച്ചിരുന്നു.
കേസിൽ പരാതിക്കാരിയുടെ നിലപാട് എന്തുതന്നെയായാലും അന്വേഷണത്തെ അത് ബാധിക്കില്ലെന്നാണ് SIT അറിയിച്ചിരിക്കുന്നത്. മുകേഷ് അടക്കമുള്ള നടന്മാർക്കെതിരായ അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും SIT ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണവുമായി മുന്നോട്ട് പോവാൻ തന്നെയാണ് പ്രത്യേക സംഘത്തിന്റെ തീരുമാനം.